മോഹൻലാൽ നായകനായി അഭിനയിച്ച മിഥുനം എന്ന ചിത്രത്തിലെ കൂടോത്രം കണ്ടെടുക്കാനുള്ള പൂജ നമ്മെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ളതാണ്. തേങ്ങയുടയ്ക്കു സ്വാമി എന്ന് ജഗതി ശ്രീകുമാറിന്റെ വെപ്രാളവും ഇന്നസെന്റിന്റെ അനങ്ങാപ്പാറ നയവും ഇപ്പോഴും ജീവസുറ്റ രംഗങ്ങളായി നമുക്ക് മുൻപിലുണ്ട്. എന്നാൽ അതൊക്കെ സിനിമയിലെ കാര്യം. ആഭിചാരക്രിയകൾ ഒരു രാഷ്ട്രീയ പ്രവർത്തനം തന്നെയായി മാറിയിരിക്കുന്നു എന്ന സത്യമാണ് രാഷ്ട്രീയ രംഗത്ത് നിന്നുള്ള വാർത്തകളിൽ ഇപ്പോൾ നിറയുന്നത്. KPCC president K സുധാകരന്റെ കസേരയ്ക്കടിയിൽ നിന്നും വീട്ടുമുറ്റത്ത് നിന്നും ചില കൂടോത്ര സാമഗ്രികൾ കണ്ടെടുക്കുകയും അത് വീഡിയോയിൽ പകർത്തി പൊതുജനങ്ങൾക്ക് മുൻപിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തതോടെയാണ് കൂടോത്രം ഒരു രാഷ്ട്രീയ പ്രവർത്തനമായി ഉയർന്നു കഴിഞ്ഞു എന്ന സത്യം മലയാളി തിരിച്ചറിയുന്നത്. രാജ്മോഹൻ ഉണ്ണിത്താന്റെ നേതൃത്വത്തിൽ നടന്ന കൂടോത്ര പരിശോധനയിലാണ് സാമഗ്രികൾ കണ്ടെടുത്തത്. കൂടോത്ര പ്രവർത്തനത്തിന്റെ ഉദ്ഭവം സ്വന്തം പാർട്ടിക്കാരിൽ നിന്നാണോ പ്രതിപക്ഷത്തു നിന്നാണോ എന്ന് കൃത്യമായി കണ്ടെത്താൻ പുതിയൊരു കൂടോത്ര പ്രവർത്തകനെ കണ്ടെത്തേണ്ട ഗതികേടിലാണ് പാവം ഉണ്ണിത്താൻ. കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികരും ആഭിചാര പ്രവർത്തനങ്ങളിൽ അഭിരമിച്ചിരുന്നു എന്നതിനും കൃത്യമായ തെളിവുകൾ ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് കോടിയേരി ബാലകൃഷ്ണന്റെ പേരിൽ പൂമൂടൽ ചടങ്ങ് നടന്നതിന്റെ രസീത് പുറത്തു വന്നത് പാർട്ടിക്കുള്ളിൽ വിവാദമായിരുന്നു. അന്ന് ആ സംഭവത്തെക്കുറിച്ച് സർക്കാർ തന്നെ ക്രൈംബ്രാഞ്ച് വഴി അന്വേഷണത്തിന് ഉത്തരവിട്ടു. പൂജ നടത്തുന്നത് എങ്ങനെ കുറ്റകൃത്യമാകും എന്നായിരുന്നു മറുവാദം. ദൈവമില്ല എന്നുറക്കെ പറയുന്നവർ തന്നെ ദേവപ്രീതിക്കായി അമ്പലങ്ങളിൽ കയറിയിറങ്ങുന്നത് പാർട്ടി ഘടകങ്ങളിൽ തന്നെ അന്ന് ചർച്ചയായിരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും CPM നേതാവുമായ K Ananthagopan എഴുതിയ ഓർമ്മകളുടെ വസന്തം എന്ന ജീവചരിത്രക്കുറിപ്പിൽ കമ്മ്യൂണിസ്റ്റുകാരൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായാൽ എന്ന അധ്യായത്തിൽ ഒരു CPM പ്രവർത്തകൻ ക്ഷേത്രത്തിൽ പാലിക്കേണ്ട നിയമങ്ങളെക്കുറിച്ച് വ്യക്തമായി സൂചിപ്പിക്കുന്നു. ശ്രീകോവിലിന് മുന്നിലെത്തുമ്പോൾ കൈകൾ കൂപ്പുക എന്നത് സാധാരണഗതിയിൽ ചെയ്യേണ്ടതാണ്. പൂജാരി തരുന്ന തീർത്ഥം അർഹിക്കുന്ന ബഹുമാനത്തോടെ സ്വീകരിക്കുവാൻ അയാൾ ബാധ്യസ്ഥനാണ്, അനന്തഗോപൻ എഴുതുന്നു. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണ് അനന്തഗോപന്റെ ഈ പുസ്തകം പുറത്തിറക്കിയത്. KPCC പ്രസിഡന്റായിരുന്ന കാലത്ത് തന്റെ വീട്ടുമുറ്റത്ത് കുഴിച്ചിട്ട നിലയിൽ ചില കൂടോത്ര വസ്തുക്കൾ കണ്ടെത്തിയെന്ന് VM Sudheeran പറഞ്ഞതും ഓർക്കുക. കുപ്പിക്കുള്ളിൽ നിന്ന് കണ്ടെടുത്ത കൂടോത്ര സാമഗ്രികൾ ഒരു പ്രദർശന വസ്തുവായി അദ്ദേഹം കുറെ നാൾ വീട്ടിൽ സൂക്ഷിച്ചിരുന്നു. കേരള കോൺഗ്രസിന്റെ ഉന്നത നേതാവ് KM മാണിയുടെ വീട്ടിൽ കൂടോത്ര സാമഗ്രികൾ കണ്ടെടുത്തത് സ്വിച്ച് ബോർഡിനകത്ത് നിന്നായിരുന്നു. KM Mani എന്ന രാഷ്ട്രീയ പ്രവർത്തകന്റെ പതനത്തിന് കാരണവും ആ പതനത്തിന് കാരണമാക്കിയ രാഷ്ട്രീയ പാർട്ടിയിൽ തന്നെ സ്വന്തം മകൻ ചേക്കേറിയതിന് കാരണവും ഈ കൂടോത്രം തന്നെയാണെന്ന് വിശ്വസിക്കുന്നവർ ഇപ്പോഴുമുണ്ട്.
ജനസേവനം ലക്ഷ്യമാക്കി രാഷ്ട്രീയ പ്രവർത്തനത്തിനിറങ്ങുന്നവർ കൂടോത്ര സാമഗ്രികൾ മറികടന്നാൽ തകർന്നു പോകുമെന്ന രീതിയിൽ ജീവിക്കേണ്ടി വരുന്നത് എത്ര ദയനീയമായ അവസ്ഥയാണ്. തന്റെ മുന്നിലെത്തുന്ന ഒരു മനുഷ്യനും കൂടോത്രവാഹകരാണെന്ന് തെറ്റിദ്ധരിച്ചാൽ ആ രാഷ്ട്രീയ പ്രവർത്തകന്റെ രാഷ്ട്രീയ ജീവിതം തന്നെ അവസാനിച്ചു എന്നാണ് അർത്ഥമാക്കേണ്ടത്. രാഷ്ട്രീയ രംഗത്ത് സജീവമായി നിന്നിരുന്ന പലരും വളരെ വേഗം നിശബ്ദരായി പോയതിന് കൂടോത്രം എന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിന് പങ്കുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. വർദ്ധിച്ചു വരുന്ന കൂടോത്ര വാർത്തകൾ കേൾക്കുമ്പോൾ തേങ്ങയുടയ്ക്കു സ്വാമി എന്ന് പറയാൻ മാത്രമേ നമുക്കിപ്പോൾ ആവുന്നുള്ളൂ.